2025-ലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ നൽകി? 17. 2025-ലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്കാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ നൽകിയത്? 17. ലോക കുഷ്ഠരോഗ ദിനം എപ്പോഴാണ് ആചരിച്ചത്? 26 ജനുവരി. ലോക കുഷ്ഠരോഗ ദിനം എപ്പോഴാണ് ആചരിച്ചത്? 26 ജനുവരി. റാണി ദുർഗാവതി കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. റാണി ദുർഗാവതി കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. 2025-ലെ ചെസ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഇന്ത്യ. 2025-ലെ ചെസ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. 2025-ലെ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാല പുരസ്കാരം എത്ര കുട്ടികൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടുത്തിടെ നൽകി? 17. ലോക കുഷ്ഠരോഗ ദിനം എപ്പോഴാണ് ആചരിച്ചത്? 26 ജനുവരി. റാണി ദുർഗാവതി കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. 2025-ലെ ചെസ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം വിജയകരമായി നടത്തിയത് ഏത് രാജ്യത്താണ്? ഇന്ത്യ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം വിജയകരമായി നടത്തിയ രാജ്യം ഇന്ത്യ. അടുത്തിടെ 79-ാം വയസ്സിൽ അന്തരിച്ച രജത് കാന്ത് ആരായിരുന്നു? ചരിത്രകാരൻ. അടുത്തിടെ 79-ാം വയസ്സിൽ അന്തരിച്ച രജത് കാന്ത് ആരായിരുന്നു? ചരിത്രകാരൻ. യുദ്ധമേഖലകളിൽ ഡ്രോൺ പ്രഹാർ അഭ്യാസം നടത്തിയ രാജ്യം ഏതാണ്? ഇന്ത്യ. യുദ്ധമേഖലകളിൽ ഡ്രോൺ പ്രഹാർ അഭ്യാസം നടത്തിയ രാജ്യം ഇന്ത്യ. ഗ്ലോബൽ സ്പെക്സ് 2030 സംരംഭം ആരംഭിച്ചത് ആരാണ്? ലോകാരോഗ്യ സംഘടന. ഗ്ലോബൽ സ്പെക്സ് 2030 സംരംഭം ആരംഭിച്ചത് ലോകാരോഗ്യ സംഘടന. 2025 സെപ്റ്റംബറിൽ ഏത് G7 രാജ്യമാണ് പാലസ്തീനെ അംഗീകരിച്ചത്? ഫ്രാൻസ്. 2025 സെപ്റ്റംബറിൽ ഏത് G7 രാജ്യമാണ് പാലസ്തീനെ അംഗീകരിച്ചത്? ഫ്രാൻസ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടിയുടെ പരീക്ഷണ ഓട്ടം വിജയകരമായി നടത്തിയത് ഏത് രാജ്യമാണ്? ഇന്ത്യ. അടുത്തിടെ 79-ാം വയസ്സിൽ അന്തരിച്ച രജത് കാന്ത് ആരായിരുന്നു? ചരിത്രകാരൻ. യുദ്ധമേഖലകളിൽ ഡ്രോൺ പ്രഹാർ അഭ്യാസം നടത്തിയ രാജ്യം ഇന്ത്യ. ഗ്ലോബൽ സ്പെക്സ് 2030 സംരംഭം ആരംഭിച്ചത് ആരാണ്? ലോകാരോഗ്യ സംഘടന. 2025 സെപ്റ്റംബറിൽ ഏത് G7 രാജ്യമാണ് പാലസ്തീനെ അംഗീകരിച്ചത്? ഫ്രാൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്തത് DRDO. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്തത് DRDO.
2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്. 2028-ലെ ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ആര്? ഓസ്ട്രേലിയ. 2028-ലെ ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഓസ്ട്രേലിയ. 2025-ലെ AI action ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം പാരീസ്. 2025-ലെ AI action ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം പാരീസ്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി ആരെയാണ് നിയമിച്ചത്? ഡോക്ടർ അഭിജത് ഷത്ത്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി ആരെയാണ് നിയമിച്ചത്? ഡോക്ടർ അഭിജത് ഷത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചെടുത്തത് DRDO. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയത് ഉത്തർപ്രദേശ്. 2028-ലെ ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ആര്? ഓസ്ട്രേലിയ. 2025-ലെ AI action ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം പാരീസ്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി ആരെയാണ് നിയമിച്ചത്? ഡോക്ടർ അഭിജത് ഷത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? സിക്കിം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? സിക്കിം. കാശ്മീരിലെ ആദ്യത്തെ ചരക്ക് ഗതാഗത ശേഷിയുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അനന്ത്നാഗ് railway station. കാശ്മീരിലെ ആദ്യത്തെ ചരക്ക് ഗതാഗത ശേഷിയുള്ള railway station Anantnag railway station. BrahMos supersonic cruise മിസൈലുകളുടെ കയറ്റുമതിക്കായി ഇന്ത്യ ഏത് രാജ്യവുമായാണ് കരാറിൽ ഒപ്പുവച്ചത്? ഇന്തോനേഷ്യ. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ കയറ്റുമതിക്കായി ഇന്ത്യ ഏത് രാജ്യവുമായാണ് കരാറിൽ ഒപ്പുവച്ചത്? Indonesia. India mobility global expo 2025 ഏത് നഗരത്തിലാണ് സംഘടിപ്പിക്കുന്നത്? ഡൽഹി. ഇന്ത്യ മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025 ഏത് നഗരത്തിലാണ് സംഘടിപ്പിക്കുന്നത്? ഡൽഹി. അടുത്തിടെ ഏത് നഗരത്തിലാണ് ആർക്കിയോളജിക്കൽ എക്സ്പെരിമെന്റൽ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്? വാദ്നഗർ. അടുത്തിടെ ഏത് നഗരത്തിലാണ് ആർക്കിയോളജിക്കൽ എക്സ്പെരിമെന്റൽ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്? വാദ്നഗർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? സിക്കിം. കാശ്മീരിലെ ആദ്യത്തെ ചരക്ക് ഗതാഗത ശേഷിയുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അനന്ത് നാഗ് railway station. BrahMos supersonic cruise മിസൈലുകളുടെ കയറ്റുമതിക്കായി ഇന്ത്യ ഏത് രാജ്യവുമായാണ് കരാറിൽ ഒപ്പുവച്ചത്? Indonesia. India mobility global expo 2025 ഏത് നഗരത്തിലാണ് സംഘടിപ്പിക്കുന്നത്? ഡൽഹി.
അടുത്തിടെ ഏത് നഗരത്തിലാണ് ആർക്കിയോളജിക്കൽ എക്സ്പെരിമെന്റൽ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത്? വാദ്നഗർ. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഉജാനി അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഉജാനി അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ദേശീയ ദുരന്ത നിവാരണ സേന എല്ലാ വർഷവും അതിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് ജനുവരി 19. ദേശീയ ദുരന്ത നിവാരണ സേന എല്ലാ വർഷവും അതിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് ജനുവരി 19. മരുഭൂമി ദേശീയോദ്യാനം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്സാൽമീർ. മരുഭൂമി ദേശീയോദ്യാനം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്സാൽമീർ. ചന്ദ്രന്റെ ധ്രുവങ്ങളിൽ മഞ്ഞുവീഴ്ചയുടെ തെളിവ് ആരാണ് അവതരിപ്പിച്ചത്? ISRO. ചന്ദ്രന്റെ ധ്രുവങ്ങളിൽ മഞ്ഞുവീഴ്ചയുടെ തെളിവ് ആരാണ് അവതരിപ്പിച്ചത്? ISRO. 16 പ്രാണികളെ മനുഷ്യഭക്ഷണത്തിനായി ഉപയോഗിക്കാൻ അനുമതി നൽകിയ രാജ്യം സിംഗപ്പൂർ. 16 പ്രാണികളെ മനുഷ്യഭക്ഷണത്തിനായി ഉപയോഗിക്കാൻ അനുമതി നൽകിയ രാജ്യമാണ് സിംഗപ്പൂർ. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഉജാനി അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ദേശീയ ദുരന്ത നിവാരണ സേന എല്ലാ വർഷവും അതിന്റെ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് ജനുവരി 19. മരുഭൂമി ദേശീയോദ്യാനം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്സാൽമീർ. ചന്ദ്രന്റെ ധ്രുവങ്ങളിൽ മഞ്ഞുവീഴ്ചയുടെ തെളിവ് ആരാണ് അവതരിപ്പിച്ചത്? ISRO. 16 പ്രാണികളെ മനുഷ്യ ഭക്ഷണത്തിനായി ഉപയോഗിക്കാൻ അനുമതി നൽകിയ രാജ്യം സിംഗപ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മുകളിലൂടെയുള്ള ഗ്ലാസ് പാലം ഉദ്ഘാടനം ചെയ്യുന്നത് കന്യാകുമാരി, തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മുകളിലൂടെയുള്ള ഗ്ലാസ് പാലം ഉദ്ഘാടനം ചെയ്തത് കന്യാകുമാരി, തമിഴ്നാട്. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ പവന നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? മഹാരാഷ്ട്ര. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ പവന നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? മഹാരാഷ്ട്ര. 1972 ജനുവരി 21-ന് പൂർണ്ണ സംസ്ഥാന പദവി ലഭിച്ച മൂന്ന് സംസ്ഥാനങ്ങൾ: ത്രിപുര, മണിപ്പൂർ, മേഘാലയ. 1972 ജനുവരി 21-ന് പൂർണ്ണ സംസ്ഥാന പദവി ലഭിച്ച മൂന്ന് സംസ്ഥാനങ്ങൾ: ത്രിപുര, മണിപ്പൂർ, മേഘാലയ. 2024-25 വിജയ് ഹസാരെ ട്രോഫി ഫൈനലിൽ വിദർഭയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ ടീം കർണാടക. 2024-25 വിജയ് ഹസാരെ ട്രോഫി ഫൈനലിൽ വിദർഭയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ ടീം കർണാടക. വില്ലോ എന്ന ക്വാണ്ടം പ്രൊസസ്സർ പുറത്തിറക്കിയ സ്ഥാപനം ഗൂഗിൾ. വില്ലോ എന്ന ക്വാണ്ടം പ്രൊസസ്സർ പുറത്തിറക്കിയ സ്ഥാപനമാണ് ഗൂഗിൾ. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മുകളിലൂടെയുള്ള ഗ്ലാസ് പാലം ഉദ്ഘാടനം ചെയ്തത് കന്യാകുമാരി, തമിഴ്നാട്. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ പവന നദി ഏത് സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്? മഹാരാഷ്ട്ര.
1972 ജനുവരി 21-ന് പൂർണ്ണ സംസ്ഥാന പദവി ലഭിച്ച മൂന്ന് സംസ്ഥാനങ്ങളാണ് ത്രിപുര, മണിപ്പൂർ, മേഘാലയ. 2024-25 വിജയ് ഹസാരെ ട്രോഫി ഫൈനലിൽ വിദർഭയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ ടീമാണ് കർണാടക. വില്ലോ എന്ന ക്വാണ്ടം പ്രോസസർ പുറത്തിറക്കിയ സ്ഥാപനമാണ് ഗൂഗിൾ. 2025-ലെ ഖോ ഖോ ലോകകപ്പിൽ വനിതാ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയത് ആര്? ഇന്ത്യ. 2025-ലെ ഖോ ഖോ ലോകകപ്പിൽ വനിതാ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യ. എല്ലാ വർഷവും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? 24 ജനുവരി. എല്ലാ വർഷവും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? 24 ജനുവരി. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട ഓസ്ട്രാപിത്തക്കസ് എന്താണ്? വംശനാശം സംഭവിച്ച പ്രൈമേറ്റുകളുടെ ഒരു ജനുസാണ്. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട ഓസ്ട്രാപിത്തക്കസ് എന്താണ്? വംശനാശം സംഭവിച്ച പ്രൈമേറ്റുകളുടെ ഒരു ജനുസ്. അടുത്തിടെ മൗറീഷ്യസിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തിയ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ ഏതാണ്? INS Sarvekshak. അടുത്തിടെ മൗറീഷ്യസിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തിയ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് INS Sarvekshak. 2025-ലെ ഖോ ഖോ ലോകകപ്പിൽ വനിതാ പുരുഷ വിഭാഗങ്ങളിൽ കിരീടം നേടിയത് ഇന്ത്യ. എല്ലാ വർഷവും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? 24 ജനുവരി. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട ഓസ്ട്രാപിത്തക്കസ് എന്താണ്? വംശനാശം സംഭവിച്ച പ്രൈമേറ്റുകളുടെ ഒരു ജനുസാണ്. അടുത്തിടെ മൗറീഷ്യസിൽ ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തിയ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ ഏതാണ്? INS Sarvekshak. Okay, thank you friends.